എന്റെ അളിയാ, അളിയൻ ജയിലിൽ നിന്ന് ഇറങ്ങിയെന്ന് അറിഞ്ഞെങ്കിൽ ഞങ്ങൾ എപ്പോഴേ അളിയന്റെ അടുത്ത് എത്തിയേനെ.
അണ്ണാ കുറച്ച് ദിവസം മാത്രമേ ഞാൻ പുറത്തുണ്ടാവുള്ളൂ, പരോളാണ്.
ആ
പിന്നെ കെട്ടാൻ പോകുന്ന പെണ്ണിന് സമയം കൊടുക്കുമോ അതെ നിങ്ങൾക്ക് സമയം തരുമോ?
ആ അല്ല, അളിയൻ ആരെയാ കെട്ടാൻ പോകുന്നത്?
ഈ കെട്ടാൻ പോകുന്ന പയ്യനില്ലേ, അവന്റെ പെങ്ങളെ തേടി ഞാൻ വന്നത്.
അതാരാ അളിയ?
വമ്പൻ ടീമാണ്. ആണ്ടേ, നമുക്കൊന്നും ചെന്ന് കയറാൻ പറ്റുന്ന ഇടമൊന്നുമില്ല. പിന്നെ ഞാൻ അവളുടെ മനസ്സ് കീഴ്പ്പെടുത്തി. മനസ്സ് മാത്രമല്ല, ഇനി പിന്നെ എന്നെ കെട്ടത്തുള്ളെന്ന് പറഞ്ഞ അവളൊറ്റ നീപ്പ.
അളിയ ഒരു മിനിറ്റ്.
ഓ അതിനെന്ത്. ആ പിന്നെ കല്യാണം കഴിഞ്ഞിട്ട് നമുക്കെല്ലാവർക്കും ഒരുമിച്ചിരിക്കാം.
ആ മേഡം.
എടാ എടാ ആ വന്നവനും പ്രശ്നമാണ്. അവൻ നിന്റെ പരിചയക്കാരനാണോ?
ആ അവനെന്റെ പരിചയക്കാരനാ, അവനെന്റെ അടുത്ത കൂട്ടുകാരനല്ലേ.
എന്നാ ഒരു കാരണവശാലും അവനെ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറ്റി വിടരുത്.
അവനവന്റെ കാമുകിയെ കാണാൻ അങ്ങോട്ട് പോവാതിരിക്കുക.
ഒരു കാരണവശാലും അവൻ ഇങ്ങോട്ട് വരരുതെന്നാണ് പറഞ്ഞത്. അങ്ങനെ വന്നു കഴിഞ്ഞാ എന്റെ മോളുടെ കല്യാണം മുടങ്ങും. നീ ഒരു കാര്യം ചെയ്യ, തൽക്കാലം അവനെ തട്ടിക്കൊണ്ടുപോ.
അപ്പൊ മറ്റവനെയോ?
മറ്റവന്റെ കാര്യം പിന്നെ നോക്കാം.
അത് പറ്റില്ല മേഡം. ഒരു കാര്യം ഏറ്റു കഴിഞ്ഞാ അത് കൃത്യമായിട്ട് ചെയ്തേ പറ്റൂ.
എടാ, അവനകത്തോട്ട് വന്ന കുഴപ്പമാണ്.
ആ മേഡം ഒന്ന് പേടിക്കാതിരിക്ക. ഇവനെ കൈകാര്യം ചെയ്യാനുള്ള വിദ്യയൊക്കെ എന്റെ കയ്യിലുണ്ട്.
എടാ, അവൻ വലിയ കുഴപ്പക്കാരനാണ്.
ആ കുഴപ്പക്കാരന് മറ്റൊരു കുഴപ്പം കൂടി ഉണ്ട്. അവൻ ഈ നാട്ടിലെ ഏറ്റവും വലിയ മദ്യപാനിയാ. മദ്യത്തിന്റെ മണമടിച്ചാ അവനെല്ലാം മറക്കും, പരിസരം പോലും.
എന്ത് കുന്തായാലും ശരി, അവൻ ഒരു കാരണവശാലും ഈ ഓഡിറ്റോറിയത്തിനകത്തേക്ക് കയറരുത്.
ആ ഇല്ലെന്ന് ഞാൻ പറഞ്ഞല്ലോ. ആ പിന്നെ അവൻ സ്നേഹിക്കുന്ന പെണ്ണകത്തുണ്ടോ?
അതൊന്നും നീ അറിയണ്ട. നീ എങ്ങനെയെങ്കിലും അവൻ അവിടെ പിടിച്ചു നിർത്താൻ നോക്ക്.
ആ
ഓ, മുഹൂർത്തത്തിനുള്ള സമയായി.
ആ ശരി മേഡം.
ആ.
അത് ഈ പറഞ്ഞ പോലുള്ള കാര്യം. ഏ എന്തോ ശ്ശേ, അതിനൊന്നും കുഴപ്പമില്ല അണ്ണാ.
സോറി അളിയ, ഒരു അർജന്റ് കോളായിപ്പോയി.
അണ്ണാ എന്നാ പിന്നെ ഞാൻ അകത്തോട്ട് പോയിട്ട് അവളെ ഒന്ന് കണ്ടിട്ട് വരാം. ഏ ശരി, പോയിട്ട്.
ആ അളിയൻ പോവാൻ വരട്ടെ. കല്യാണം കഴിഞ്ഞാ പിന്നെ വിശാലമായ സദ്യ കഴിക്കേണ്ടി വരും.
ഓ
അതിനു മുമ്പ് രണ്ടെണ്ണം വിടണ്ടേ?
ശേ, പിന്നെ സാധനം ഇപ്പൊ ഇരിപ്പുണ്ടാ?
പിന്നെ സാധനമില്ലാതെ ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോവോ ഇന്ദിരാ? ഏ ഞങ്ങളൊക്കെ ഒന്ന് മിനുങ്ങിയിട്ട് നിൽക്കുക.
ആ എങ്കി
ഏ ഛേ, രണ്ട് പെഗ് അടിക്കാൻ ഇത്ര ആലോചന വേണോ ഇന്ദിര?
അതല്ലണ്ണാ, ഇവക്ക് ഈ മദ്യത്തിന്റെ മണമൊന്നും അങ്ങോട്ട്.
ഓ, എന്നാ മണമില്ലാത്ത മദ്യം തരാം.
അണ്ണാ അപ്പൊ ഇനി സമയം കളയാനൊന്നുമില്ല, ഞാൻ രണ്ടെണ്ണം ഒടിക്കും ടക്കണ പോവും.
ആ ആയിക്കോട്ടെ അളിയ, ഇപ്പൊ വാ.
ഓ
ഡേയ് ഒരെണ്ണം ഒഴികെ.
ശരി അണ്ണാ.
ഈ പരോള് കഴിഞ്ഞ് പോകുന്നവരെ മദ്യപിക്കണ്ടെന്നാ വിചാരിച്ചിരുന്നത്. അതിന് നിങ്ങളെന്തോ ഇങ്ങനെ കിണിക്കുന്നത്?
എന്റെ അളിയ, ഒരു ദിവസം പോയിട്ട് ഒരു മണിക്കൂർ മദ്യത്തിന്റെ സഹായമില്ല ജീവിക്കാൻ പറ്റുമോ?
ആളുകളാ ഈ ജയിലിലെ കിടന്നിട്ട് വന്നോണ്ട് ചെറിയ മാറ്റമുണ്ട്.
തൽക്കാലം ആ സ്വഭാവത്തിന് മാറ്റമൊന്നും വരുത്തണ്ട. മദ്യമേ നമ്മളെ പോലുള്ളവർക്ക് പറഞ്ഞിട്ടുള്ളതാ. ശ്രീമാറെ,
ഇതാ അണ്ണാ.
ഇതങ്ങോട്ട് പീഡിപ്പിക്കളിയ.
അറിയട്ടാ അണ്ണാ, ഇനി ഞാൻ മെല്ലെ അങ്ങോട്ട് പോവാണ്, അല്ലെങ്കിൽ ചളാവും.
എന്റെ ഇന്ദിര, എത്ര നാള് കൂടിയിട്ടാ നമ്മളിന്ന് കാണുന്നേ. എന്നിട്ട് അങ്ങനെ അങ്ങ് പോയാലോ?
അല്ലണ്ണ, ഞാൻ പോയിട്ട് പെട്ടെന്ന് ഇങ്ങോട്ട് വരാന്നേ.
അണ്ണാ അതാ.
ആ നീ ചെലവഴിച്ചോ. ഇവിടെ കല്യാണം കഴിഞ്ഞാലേ അവിടെയും കൂട്ടി നീ അങ്ങ് പൊയ്ക്കോ. ദാ പിടിക്ക്. ഒരു പെഗ്ഗൂടെ ഉള്ളിൽ ചെന്ന് കഴിഞ്ഞാ കാമുകിയോടുള്ള സ്നേഹം കൂടും.
ആ ബോറണ്ണ.
ഒരു ബോറും ഇല്ല. നീ ഇതങ്ങോട്ട് പിടിപ്പിച്ചേ.
അണ്ണാ, ഇതുപോലെ കൊട്ടും കുരവയും ബഹളമൊക്കെ ആയിട്ട് ഞാൻ ഒരു ദിവസം എൻ്റെ പെണ്ണിൻ്റെ കഴുത്തിൽ താലി കെട്ടും. ഏ അണ്ണാടേ, അന്ന് വേണ്ട എൻ്റെ ബന്ധുക്കളും സുഹൃത്തുക്കളുമായിട്ട് നിങ്ങളെല്ലാവരും എന്നോട് വേണം കേട്ടാ. ഏ
ആ അത് പിന്നെ കാണത്തില്ലേടോ, നീ വിളിച്ചില്ലെങ്കിലും ശരി ഞങ്ങൾ വന്നിരിക്കും. ആ.
ഏ.